അഭിജിത്ത് ഏഹ്, അദ്ദേഹം കെ എസ് യു സംസ്ഥാന പ്രസിഡന്റായിരുന്നു. അതിനുശേഷം അദ്ദേഹം സംഘടനയിൽ യൂത്ത് കോൺഗ്രസ് കാലത്തേക്ക് വരുമ്പോൾ അക്കോമഡേറ്റ് ചെയ്യപ്പെട്ടില്ല എന്നതാണ് വാസ്തവം. വേണ്ട രീതിയിൽ പരിഗണിക്കപ്പെട്ടില്ല.
ഉം, ഉം, ഉം.
അപ്പോൾ അവിടെ ഒരു വലിയ ഒരു വാക്യൂം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനം ലഭിക്കുമെന്ന് പലരും പ്രതീക്ഷിച്ചിരുന്നു. കാരണം അറിയപ്പെടുന്നൊരു മുഖമാണ്. കെ യു ജനീഷിൻ്റെ പിന്നെ കാൾ കെ കെ ജെ ജനീഷിനേക്കാൾ കുറച്ചുകൂടി അറിയപ്പെ ഒ ജെ ജനീഷിനേക്കാൾ കുറച്ചുകൂടി അറിയപ്പെടുന്ന മുഖമായിരുന്നു എന്നൊരു കാരണം.
ഉം, ഉം, ഉം.
അപ്പോൾ അവിടെ ഒന്നും പരിഗണിക്കപ്പെടാതെ ഇവിടെ ഒരു പുതിയ നേതൃത്വം അത് എത്രത്തോളം അംഗീകരിക്കപ്പെടും, ഈ I group സഹകരിക്കണ്ട എന്ന ഒരു തീരുമാനത്തിൽ എത്തി എന്ന് പിന്നാമ്പുറത്ത് കേൾക്കുന്നു. പക്ഷേ അതൊന്നും സ്വാഭാവികമായി നടക്കുന്ന കാര്യങ്ങളൊന്നുമല്ല.
ഉം, ഉം.
പക്ഷേ അബിൻ വർക്കിയും കൂട്ടരും ഈവൻ രമേശ് ചെന്നിത്തലയും കൂട്ടരും എത്രത്തോളം സർവാത്മന ഈ പ്രവർത്തനത്തെ, യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തനത്തെ ഏഹ്, പിന്നെ ഏഹ്, പിന്നിൽ നിന്ന് സഹായിക്കും. യഥാർത്ഥത്തിൽ തെരുവിൽ ഇറങ്ങി യുദ്ധസമാനമായ പോരാട്ടങ്ങൾ നടത്തേണ്ട സമയമാണ് പ്രതിപക്ഷം.
ശരിയാണ്, ശരിയാണ്.
അത് യൂത്ത് കോൺഗ്രസ് അല്ലാതെ മറ്റാരാണ് ചെയ്യുക? K S U youth Congress.
ശരിയാണ്.